നമസ്കാരം, Entenadu Gramavarthakaliലേക്ക് സ്വാഗതം. താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള പൊതുശ്മശാനം മാസങ്ങളായി തുറന്നു പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. സാധാരണക്കാർക്കേറെ ആശ്രയമായിരുന്ന പൊതുശ്മശാനം എത്രയും വേഗം കേടുപാട് തീർത്ത് തുറന്നു നൽകാൻ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് വരണമെന്നും അല്ലാത്തപക്ഷം കടുത്ത സമരങ്ങളിലേക്ക് നീങ്ങുമെന്നും യോഗം പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ D C C general secretary Anil Pulikkal പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ബ്ലോക്ക് ട്രഷറർ വി കെ പ്രദീപ്, ഗ്രാമപഞ്ചായത്ത് മെമ്പറും നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമായ ആന്റോ തൊറയൻ, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ബി സജീവ്, കോൺഗ്രസ് നേതാക്കളായ ബെന്നി തട്ടിൽ, ലൂയിസ് താണിക്കൽ, കെ എൻ വേണുഗോപാൽ, ശിവജി കൈപ്പിള്ളി, ഗ്രീന പ്രേമൻ എന്നിവർ പ്രസംഗിച്ചു. സിദ്ദീഖ് കൊളത്തേക്കാട്ട്, റഷീദ് താന്ന്യം, ഗോപാലകൃഷ്ണൻ, ജോസഫ് തേക്കാനത്ത്, പോൾ പുലിക്കോട്ടിൽ, ജഗദീഷ് രാജ് വാളമുക്ക് എന്നിവർ നേതൃത്വം നൽകി.
വിവിധങ്ങളായ കംപ്ലൈന്റുകൾ ഉണ്ടാക്കുകയാണ്. അതൊന്ന് കൃത്യമായി അറ്റകുറ്റപ്പണി നടത്തി, അതല്ലെങ്കിൽ മെയിന്റനൻസ് നടത്തി, അത് ജനങ്ങളുടെ ആവശ്യാനുസരണം ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ആ പൊതു ശ്മശാനത്തെ മാറ്റിയെടുക്കാൻ ഉത്തരവാദിത്ത ബോധമുള്ള, ചുമതല ബോധമുള്ള ഒരു ഭരണസമിതി എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്ന ജനകീയ ചോദ്യം ഈ സമരം അക്ഷരം പ്രതി ഉയർത്തുകയാണ്. പലപ്പോഴും നമുക്കറിയാം, മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ജനങ്ങളുടെ ആവശ്യം, ജനകീയ വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിനോട് അനുകമ്പയോടുകൂടി അനുകൂലമായി പ്രതികരിക്കാൻ, ആ ജനകീയ വിഷയങ്ങളെ മുഖവിലക്കെടുക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതികളൊന്നും ഒരു ദയയും കാണിക്കുന്നില്ല. ദയ കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ധാർഷ്ട്യവും ധിക്കാരവുമാണ് മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ
സാധാരണക്കാരുടെ ശബ്ദത്തിന് വേണ്ടിയിട്ടുള്ള ഈ സമരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും തുടർന്നുകൊണ്ടേയിരിക്കും. നമുക്കറിയാം, നമ്മുടെ സമീപ പഞ്ചായത്തുകളിലും എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്, ഇതിൽ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളുമുണ്ട്. എന്നാൽ സാധാരണക്കാരനെ ഒരു മിനിമം തുക നൽകി മറവ് ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ പഞ്ചായത്തിലുണ്ടായിരുന്നു. സമീപ പഞ്ചായത്തുകൾക്ക് അത് കുറച്ച് കൂടുതലാണ് പൈസ. അപ്പൊ ആ അതൊക്കെ ഈ പഞ്ചായത്തിലെ താമസിക്കുന്നവർക്ക് ആ കിട്ടുന്ന ഒരു ആനുകൂല്യം അല്ലെങ്കിൽ അവരുടെ അവകാശമാണ് ഇത് നിഷേധിച്ചിട്ടുള്ളത്. അതിനെതിരെയുള്ള ഈ സമരം.